Hello friends, അപ്പോൾ പ്രിപ്പറേഷനൊക്കെ നന്നായിട്ട് പോകുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് general principles of food microbiology എന്നുള്ള ടോപ്പിക്കാണ്. ഓക്കെ, അപ്പോൾ ഫുഡ് മൈക്രോബയോളജി എന്ന് വെച്ചാൽ എന്താണെന്ന് ആദ്യം അറിയണം. അതായത് മൈക്രോബയോളജിയുടെ ഉപയോഗം ഫുഡ് ടെക്നോളജി അല്ലെങ്കിൽ ഫുഡുമായിട്ട് റിലേറ്റ് ചെയ്ത് മൈക്രോബയോളജിയുടെ ആപ്ലിക്കേഷൻസ് എവിടേക്കാണ് വരുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ആവശ്യകത എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം അല്ലേ. അപ്പോൾ നമ്മളെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടാകുന്ന ഡിസീസസ്, ഫുഡ് ബോൺ ഡിസീസസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫുഡ് ബോൺ ഇൽനെസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അതൊക്കെ ഒരുപാടുണ്ടാവും. അതിനൊക്കെ റീസൺസ് ആരാണ്? ഈ പറയുന്ന മൈക്രോബിയൽ ഓർഗാനിസംസ് ആണ്. അപ്പോൾ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഫുഡ് മൈക്രോബയോളജി എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് പഠിക്കാനായിട്ട് ഉള്ളതും അതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതും അതുകൊണ്ടാണ്. ആസ് എ എന്താ പറയുക, ഒരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള കുറേ പേര് ഉള്ളത് കൊണ്ട് തന്നെ ഫുഡ് സേഫ്റ്റി ഓഫീസർ ആ ഒരു എക്സാമിലേക്ക് ആ ഒരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള കുറേ പേര് അപ്ലൈ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ ആ ഒരു ഇത് കവർ ചെയ്യുക എന്നുള്ളത് ഈസി ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന രീതിക്ക് തന്നെ കോമൺ ആയിട്ട് അതുപോലെ മൈക്രോബയോളജി, ബയോടെക്നോളജി എല്ലാം പഠിച്ചവർക്ക്, അതുപോലെ ഫുഡ് ടെക്നോളജി പഠിച്ചവർക്കാണെങ്കിലും ആ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ ഡെയിലി ലൈഫിൽ അല്ലേ. സോ അപ്പോൾ ഫുഡ് ബോൺ ഡിസീസസിൻ്റെ പ്രിവാലൻസ് കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഫുഡ് മൈക്രോബയോളജി അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ അപ്പോൾ general principles of food microbiology നമ്മളിത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. ഇൻ ഡീറ്റെയിൽ ഓരോ ഡിസീസിനെ കുറിച്ച് നമ്മൾ വരുന്ന ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, so we are moving on to the topic. So first food microbiology എന്താണെന്ന് അറിയണം. അപ്പോൾ ഫുഡ് മൈക്രോ മൈക്രോബയോളജി നമുക്കറിയാം, സ്റ്റഡി ഓഫ് മൈക്രോ ഓർഗാനിസംസ് ആണ്. സോ അപ്പോൾ അതിൽ തന്നെ നമുക്ക് ബാക്ടീരിയോളജി, സ്റ്റഡി ഓഫ് ബാക്ടീരിയ ഉണ്ട്, virology which study of എന്താണ് വൈറസ് ആണ്, അതുപോലെ തന്നെ ഫൈക്കോളജി, അങ്ങനെ കുറേ ഉണ്ട് അല്ലേ. സോ അപ്പോൾ അതുപോലെ നമുക്ക് ഫുഡ് മൈക്രോബയോളജി, അപ്പോൾ അത് that is microbiology, അതെന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. മൈക്രോ ഓർഗാനിസംസ് അല്ലെങ്കിൽ മൈക്രോബ്സ് എന്താണ് എന്നുള്ളതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. അത് നിങ്ങൾക്ക് അറിയാവുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. സോ ഫുഡ് മൈക്രോബയോളജി എന്താണെന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാം. So food microbiology is the study of micro organisms that inhabit, create or contaminate food. അപ്പോൾ ആ ഒരു ഫുഡിൽ ഇൻഹാബിറ്റേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഫുഡിനെ കണ്ടാമിനേറ്റ് ചെയ്യുന്ന ആ ഒരു മൈക്രോ ഓർഗാനിസത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അതിനെക്കുറിച്ചുള്ള സ്റ്റഡിയാണ് നമ്മൾ എന്ത് പറയുന്നത്, food microbiology. So it is a study of micro organisms that inhabitate, create or contaminate food. അപ്പോൾ ഫുഡിനെ ഇൻ ഫുഡിൽ ഇൻഹാബിറ്റ് ചെയ്യുന്നതായിട്ടുള്ള അല്ലെങ്കിൽ ഫുഡിനെ ഉണ്ടാക്കാൻ നമുക്ക് സഹായിക്കുന്ന, അതായത് ഫുഡ് പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്ന രീതിക്കുള്ള അല്ലെങ്കിൽ ഫുഡ് കണ്ടാമിനേഷൻ ഉണ്ടാക്കുന്ന രീതിക്കുള്ള ആ ഒരു മൈക്രോ ഓർഗാനിസത്തിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ഫുഡ് മൈക്രോബയോളജി എന്ന് വിളിക്കുന്നത്. സോ അവിടെയും സ്റ്റഡി ഓഫ് മൈക്രോ ഓർഗാനിസംസ് തന്നെയാണ്. സിംപ്ലി മൈക്രോബയോളജി എന്ന് വെച്ചാൽ നമുക്കറിയാം സ്റ്റഡി ഓഫ് മൈക്രോ ഓർഗാനിസംസ് ആണ് അല്ലേ. സോ അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഫുഡ് വരുമ്പോഴത്തേക്കും അത് റിലേറ്റഡ് ആയിട്ടുള്ള മൂന്നാല് ടേംസ് ടേംസ് നമ്മൾ ആഡ് ചെയ്യുകയാണെന്ന് മാത്രമേ ഉള്ളൂ. That habit inhabitate, create or contaminate food. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ നമ്മൾ സഹായിക്കുന്ന അല്ലെങ്കിൽ ഫുഡിൽ ഇൻഹാബിറ്റേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഫുഡിനെ കണ്ടാമിനേറ്റ് ചെയ്യുന്നതായിട്ടുള്ള മൈക്രോ ഓർഗാനിസത്തിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഫുഡ് മൈക്രോബയോളജി എന്ന് വിളിക്കുന്നത്. ക്ലിയർ? സോ അപ്പോൾ micro organisms in relation to food can have one of the these two roles. അപ്പോൾ ഈ ഒരു രണ്ട് റോൾസ് ആയിരിക്കും ആ ഒരു മൈക്രോ ഓർഗാനിസത്തിന് മെയിൻലി ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ these micro organisms will be having either these or these habit അല്ലെങ്കിൽ these functions. So first one എന്താണ്? ഫുഡ് സ്പോയിലേജ്, അല്ലെങ്കിൽ ഫുഡ് സ്പോയിലേജ് ഉണ്ടാക്കിയിട്ട് they are leading to food borne diseases എന്നുള്ളതാണ്. സോ അപ്പോൾ ഫസ്റ്റ് ഫംഗ്ഷൻ എന്താണ്? ഫുഡ് സ്പോയിലേജ് ആണ്. അപ്പോൾ നമുക്ക് അറിയാം എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും നമ്മളിവിടെ പറഞ്ഞത് വെച്ച് തന്നെ ഒന്ന് ഇൻഹാബിറ്റ് ചെയ്തത് ഫുഡ് ക്രിയേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഫുഡിനെ കണ്ടാമിനേറ്റ് ആക്കുന്നു. സോ അപ്പോൾ ഫസ്റ്റ് വൺ കണ്ടാമിനേഷൻ ആണ് ഫുഡ് സ്പോയിലേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ. സോ അപ്പോൾ ഫുഡ് സ്പോയിലേജ് വന്നു കഴിഞ്ഞു, ആ സ്പോയിലായ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? ഫുഡ് ബോൺ ഡിസീസസ് ഉണ്ടാവും. Clear? Next one food production help ചെയ്യും. ദാറ്റ് അതാണ് നമ്മളിവിടെ പറഞ്ഞത് ഇൻഹാബിറ്റേറ്റ് ക്രിയേറ്റ് ഫുഡ്. സോ അപ്പോൾ ഫുഡ് പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. That helps in bio processing ആണ്. ഫുഡ് ബയോ പ്രോസസ്സിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു മൈക്രോ ഓർഗാനിസം ആണ് ഫുഡ് പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നത്. That is എന്താണ് also included in this. So അപ്പോൾ ഇതാണ് രണ്ട് functions of these micro organism. അപ്പം ഫുഡ് മൈക്രോബയോളജി നമ്മൾ പഠിക്കാൻ പോകുന്ന ആ ഒരു micro organisms will be having either these or this, either of these two functions. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുമ്പോൾ food spoilage, that thus they are leading to food borne diseases. Food spoilage ഉണ്ടാക്കി ആ ഫുഡ് കഴിക്കുന്ന കാരണം ഉണ്ടാവുന്ന ഫുഡ് ബോൺ ഡിസീസസ് ആണ്. Second one is food production help ചെയ്യുന്നു by food bio processing. So these are the main thing about food microbiology. Food microbiology എന്താണെന്ന് പഠിച്ചു, അതിൽ വരുന്ന മൈക്രോ ഓർഗാനിസത്തിന്റെ ഫംഗ്ഷൻസ് എന്താണെന്നുള്ളതും കൂടി നമ്മൾ പഠിച്ചു അല്ലേ. സോ അപ്പോൾ ഇനി ഓരോ ടേംസിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഫുഡ് സ്പോയിലേജ് നമ്മൾ പറഞ്ഞു. ഒരു ഫസ്റ്റ് ഫംഗ്ഷൻ എന്ത് പറഞ്ഞു? ഫുഡ് സ്പോയിലേജ് ആണ്. ഫുഡ് സ്പോയിലേജ് ഉണ്ടാക്കി ആ ഫുഡ് സ്പോയിൽഡായ ഫുഡ് കഴിക്കുന്ന കാരണം നമുക്ക് എന്തുണ്ടാവുന്നു? ഫുഡ് ബോൺ ഡിസീസ് ഉണ്ടാവുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഫുഡ് സ്പോയിലേജ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ it is the process leading to a product becoming either undesirable or unacceptable for human consumption. അപ്പോൾ ഹ്യൂമൻ കൺസംഷൻ, മനുഷ്യന്മാർക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ചേഞ്ചസ്, അൺഡിസൈറബിൾ അൺഡിസൈറബിൾ ആയിട്ട് അല്ലെങ്കിൽ അൺഅക്സെപ്റ്റബിൾ ആയിട്ട് നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിക്ക് വരുന്ന ആ ഒരു ചേഞ്ചസ്, ആ ഒരു ചേഞ്ചസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സോ ആ ഒരു ഫുഡ് പ്രോഡക്റ്റിനെ എന്താക്കുന്നു? നമുക്ക് അൺഡിസൈറബിൾ അല്ലെങ്കിൽ അൺഎഡിബിൾ ഫോമിലേക്ക് അല്ലെങ്കിൽ അൺഅക്സെപ്റ്റബിൾ ഫോമിലേക്ക് ഉള്ള ചേഞ്ചസ് ആ ഹ്യൂമൻ കൺസംഷന് പറ്റാത്ത രീതിക്ക് ആക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഫുഡ് സ്പോയിലേജ് എന്ന് വിളിക്കുന്നത്. So food spoilage means the original nutritional value, എന്തൊക്കെ നഷ്ടപ്പെടും? Original nutritional value, texture, flavour of the food are damage. അതായത് that food become harmful to people. So simply നമുക്ക് പറയുകയാണെങ്കിൽ അത് മനുഷ്യന്മാർക്ക് മോശമായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന രീതിക്കുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്?
ഫുഡ് സ്പോയിലേജ് എന്ന് വിളിക്കുന്നത്. സോ അപ്പോൾ ഫുഡ് സ്പോയിലേജിൽ എന്തൊക്കെയാണ് ലോസ് ആവുന്നത്? നമ്മുടെ ഫുഡിൻ്റെ ഒറിജിനൽ ന്യൂട്രീഷണൽ വാല്യൂ, അതിൻ്റെ ഒറിജിനൽ ന്യൂട്രീഷൻ വാല്യൂ ലോസ് ആവും, ടെക്സ്ചർ ലോസ് ആവും. അറിയാം നമുക്ക്, നമുക്കൊരു നല്ലൊരു ഫ്രൂട്ട് ഇരിക്കുകയാണ്, ആ ഒരു ഫ്രൂട്ട് സ്പോയിലായി എന്നാണെങ്കിൽ ആ ഒരു നോർമൽ ടെക്സ്ചർ ലോസ് ആയിട്ട് അത് ഭയങ്കര ഇതായി പോകും അല്ലേ, സോഫ്റ്റ് ആയി പോകും. സോ ആ ഒരു ടെക്സ്ചർ ലോസ് ആവും. അതുപോലെ തന്നെ ഫ്ലേവർ, നമുക്ക് ആ ഒരു ചീത്തയായിട്ടുള്ള സ്പോയിൽഡ് ഫുഡ് കഴിക്കുമ്പോൾ തന്നെ ആ ഒരു ഫ്ലേവറിൽ ചേഞ്ച് ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. സോ ഇതെല്ലാം വന്നിട്ട് ആ ഒരു ഫുഡ് ഡാമേജ് ആയി ഹ്യൂമൻ കൺസംഷന് പറ്റാത്ത രീതിക്കായിട്ട് ആ ഒരു ഹ്യൂമന് ഹാംഫുൾ ഇഫക്ട്സ് ഉണ്ടാക്കുന്ന രീതിയിൽ കൊണ്ടുവരുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഫുഡ് സ്പോയിലേജ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ അല്ലേ? സോ അപ്പോൾ ഇതിൽ കുറിച്ച് കൂടുതലൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ടില്ല. So factors determining the food spoilage. അപ്പോൾ സ്പോയിലേജ് ഉണ്ടാവാനുള്ള ഫാക്ടേഴ്സിനെ നമ്മൾ രണ്ട് കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്നൊക്കെ എന്തൊക്കെയാണ് നമ്മൾ നോർമലായിട്ട് കണ്ടുവരുന്ന കുറേ കാര്യങ്ങളിൽ നമ്മൾ ഈ രണ്ട് ഫാക്ടേഴ്സ് പറയും, ഇൻട്രൻസിക് ആൻഡ് എക്സ്ട്രിൻസിക് ഫാക്ടർ. ഒന്ന് വിത്തിൻ the product ആണ്. അപ്പോൾ വിത്തിൻ the പ്രോഡക്റ്റിൽ വരുന്ന ആ ഒരു ഫാക്ടേഴ്സിനെ നമ്മൾ ഇൻട്രൻസിക് ഫാക്ടർ എന്നും, ഫ്രം the environment അല്ലെങ്കിൽ ഫ്രം the surrounding ആണെങ്കിൽ, അല്ലെങ്കിൽ മീൻസ് ആ ഒരു പ്രോഡക്റ്റിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഫാക്ടേഴ്സ് ആണ് അതിനെ അഫക്ട് ചെയ്യുന്നതെങ്കിൽ, അറൗണ്ട് the product ആണെങ്കിൽ that is called as extrinsic factor അല്ലേ. സോ അപ്പോൾ ഫുഡിന്റെ ഇന്ന ഇൻട്രൻസിക് ഫാക്ടർ, ഇന്നർ എന്താണ് കോമ്പോസിഷനിലുള്ള സംഭവങ്ങളൊക്കെ അഫക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യാം, നമുക്ക് ഇൻട്രൻസിക് ഫാക്ടർ എന്ന് വിളിക്കാം. അത് ഏതൊക്കെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഫുഡ് ഫുഡിന്റെ പി എച്ച് ആണ്. ഓക്കെ, അപ്പോൾ food P H, food acidic, whether it is acidic or alkaline എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ആ ഒരു ഫുഡിന്റെ സ്പോയിലേജ് റേറ്റ് എന്ന് പറയുന്നത്. സോ അപ്പോൾ ഇൻട്രൻസിക് ഫാക്ടറിൽ മെയിൻ ആയിട്ടുള്ളത് പി എച്ച് ഒന്ന്, second water activity. So water activity എന്ന് പറയുമ്പോഴത്തേക്കും അതിലുള്ള വാട്ടർ കണ്ടന്റും എല്ലാം ഇൻക്ലൂഡഡ് ആണ്, വാട്ടർ ആക്ടിവിറ്റി, പിന്നെ redox potential, anti microbial substances. So ഇതൊക്കെയാണ് ഇൻട്രൻസിക് ഫാക്ടർ. ഇതൊരു ക്വസ്റ്റ്യൻ വന്നതാണ്, സോ അത് ഞാൻ പറയാം. Then extrinsic factors ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ. അപ്പോൾ നമുക്കറിയാം ഈ ചൂട് കാലത്ത് ഫുഡ് പെട്ടെന്ന് ചീത്തയാവും അല്ലേ, ഈവൻ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്ത ഫുഡ് ആയിക്കോട്ടെ അത് പെട്ടെന്ന് ചീത്തയാവും. അതേ സമയത്ത് നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മഴക്കാലത്താണെങ്കിൽ തന്നെ എന്താവും, കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് കുറച്ച് കാലം കൂടി ഇരിക്കും, കുറച്ച് സമയം കൂടി ഇരിക്കും അല്ലേ. സോ അതുകൊണ്ട് ടെമ്പറേച്ചർ ഒരു എക്സ്ട്രൻസിക് ഫാക്ടർ മെയിൻ ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. Then relative humidity, humidity relative humidity ഉണ്ട്, പിന്നെ അറ്റ്മോസ്ഫിയർ. സോ ഇതാണ് എക്സ്ട്രൻസിക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. സോ ഇത് ജസ്റ്റ് പഠിച്ചു വെക്കുക. ഇൻട്രൻസിക് ഫാക്ടർ ഏതൊക്കെയാണ്? P H, water activity, redox potential and my anti microbial substance ആണ്. എക്സ്ട്രൻസിക് ഫാക്ടർ എന്ന് പറയുമ്പോൾ temperature, relative humidity and atmosphere. So ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു താഴെ പറഞ്ഞിട്ടുള്ളതിൽ, means which of the following is a intrinsic factor which affects the Food spoilage എന്നുള്ളത്, which determine the food spoilage എന്നൊന്നുണ്ടായിരുന്നു. So അതിൽ നമുക്ക് എന്താണ് ഇൻട്രൻസിക് ഫാക്ടറിൽ വാട്ടർ, പി എച്ച്, അതുപോലെ തന്നെ വേറെ ഏതോ ഒരു ഓപ്ഷനും കൊടുത്തിട്ട് അതിൻ്റെ അടുത്ത് കൂടെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്തായിരുന്നു? എക്സ്ട്രിൻസിക് ഫാക്ടർ ആണ് അല്ലേ? സോ അപ്പോൾ എക്സ്ട്രിൻസിക് ഫാക്ടർ അതായിരുന്നു ഓപ്ഷൻ വന്നത്. ഓക്കെ, ആൻസർ റൈറ്റ് ആൻസർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻ നമുക്ക് വരുന്ന ക്ലാസ്സസിൽ ഡിസ്കസ് ചെയ്യാം. സോ അപ്പോൾ ഇതിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഫോം ചെയ്യാം ചാൻസ് ഉണ്ട് അല്ലേ? Which of the following factors are intrinsic അല്ലെങ്കിൽ which of the following are intrinsic factor which determine the food spoilage എന്ന് ചോദിച്ചിട്ട് ഇവിടെ P H, water activity, redox potential കൊടുത്തിട്ട് ഒരെണ്ണം റിലേറ്റീവ് ഹ്യൂമിഡിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രിൻസിക് ഫാക്ടറായിട്ട് വരുന്നത് അതാണ്. So which of which of the following is not intrinsic factor കേട്ടോ. സോ അതാണ് നെക്സ്റ്റ്. സോ അപ്പോൾ നമ്മൾ ഫുഡ് സ്പോയിലേജിന് ഹെൽപ്പ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസംസ് ഉണ്ടെന്ന് പഠിച്ചു, ഫുഡ് പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നതുണ്ടെന്ന് പഠിച്ചു. അപ്പോൾ ഫുഡ് സ്പോയിലേജ് എന്താണ്, what are the factors determining the food spoilage എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തു. So we are moving on to food production. അപ്പോൾ ഫുഡ് സ്പോയിലേജ് എന്താണെന്ന് പറഞ്ഞു, അതിൻ്റെ നേരെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുകയാണെങ്കിൽ ഫുഡ് പ്രൊഡക്ഷൻ എന്താണെന്ന് നോക്കാം. So food production is considered as the process of transforming raw materials into edible food products. അപ്പോൾ ഫുഡ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോ മെറ്റീരിയൽസ്, നമുക്കിപ്പോൾ അരിയുണ്ട്. സോ അരി എടുത്ത് അതുപോലെ ആസ് it is നമ്മളൊരു പ്ലേറ്റിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുമോ? ഇല്ല. So that is the process of converting അല്ലെങ്കിൽ conversion of the raw materials into edible food food products. So അപ്പോൾ അതാണ് റോ മെറ്റീരിയൽസിനെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ആക്കിയെടുക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഫുഡ് പ്രൊഡക്ഷൻ എന്ന് വിളിക്കുന്നത്. So it is the process of converting the raw materials അല്ലെങ്കിൽ transforming the raw materials into edible food forms is called food production എന്നാണ് പറയുന്നത്. So a good example of micro organism usage in food is the process of fermentation. അപ്പോൾ ഫുഡ് പ്രൊഡക്ഷൻ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു മൈക്രോ ഓർഗാനിസം ഓർഗാനിസത്തിന് ബെസ്റ്റ് എക്സാമ്പിൾ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ദോശയ്ക്ക് മാവൊക്കെ അരച്ച് വയ്ക്കുമ്പോൾ ആ ബാറ്റർ നമുക്ക് പുളിക്കാതിരുന്നു കഴിഞ്ഞാൽ ആ ഒരു ടെക്സ്ചർ, ആ ഒരു ടെക്സ്ചർ അതുപോലെ ആ ഒരു ദോശയുടെ ഫ്ലേവർ, ആ ഒരു ഇതൊന്നും നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിക്കാവും അല്ലേ? സോ അപ്പോൾ ആ ഒരു പുളിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു organism, micro organism is a good micro organism that helps in conversion of that raw material into edible food product. അപ്പോൾ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കണമെങ്കിൽ അവിടെ ആര് വേണം? മൈക്രോ ഓർഗാനിസം വേണം. So thus this is the way how micro organisms helps in food production. Clear? So next നമ്മൾ നോക്കാൻ പോകുന്നത് ഫുഡ് ബയോ പ്രിസർവേഷൻ എന്താണെന്നാണ്. സോ അപ്പോൾ ഫുഡ് പ്രൊഡക്ഷൻ ഹെൽപ്പ് ചെയ്യും, അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഫുഡ് ബയോ പ്രിസർവേഷൻ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് അല്ലേ? So food bio preservation is the use of natural or controlled microbiota or anti microbials as a way of Preserving food and extending its shelf life. അപ്പോൾ നമുക്ക് ഇവിടെ എന്താണ് പറഞ്ഞ നേരത്തെ പറഞ്ഞത് ഫുഡ് പ്രൊഡക്ഷൻ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ അവിടെ എന്ത് പറഞ്ഞു? റോ മെറ്റീരിയൽസിനെ എഡിബിൾ ഫുഡ് ഫോംസിലേക്ക് മാറ്റുന്നതിനെയാണ് ഫുഡ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അല്ലേ? സോ അപ്പോൾ ഇവിടെ ഫുഡ് ബയോ പ്രിസർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ളത് അല്ലെങ്കിൽ എന്താണ് കൺട്രോൾഡ് മൈക്രോബയോട്ട അല്ലെങ്കിൽ ആന്റി മൈക്രോബിയൽസിനെ നമ്മൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആസ് എ പ്രിസർവേറ്റീവ് നമ്മൾ യൂസ് ചെയ്യുന്നു. സോ ആ ഒരു സ്പോയിലേജ് പ്രിവെന്റ് ചെയ്യാൻ, പ്രിസർവിങ് ഓഫ് ഫുഡിന്, അതേപോലെ തന്നെ എക്സ്റ്റെൻഡിങ് the shelf life, ആ ഒരു ഷെൽഫ് ലൈഫ് കൂട്ടാൻ, ഫുഡിന്റെ ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആരെ യൂസ് ചെയ്യുന്നു? ഈ മൈക്രോബയോട്ട അല്ലെങ്കിൽ ആന്റി മൈക്രോബിയൽസിനെ നമ്മൾ യൂസ് ചെയ്യുന്ന അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഫുഡ് ബയോ പ്രിസർവേഷൻ എന്ന് വിളിക്കുന്നത്. ക്ലിയർ? സോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുഡ് ബോൺ ഡിസീസസ് നമുക്കിപ്പോൾ പ്രിവാലൻ്റ് ആയിട്ട് കുറേയൊക്കെ കാണാൻ പറ്റും. എന്താണ്, ഇടയ്ക്ക് ഷിഗല്ലയുടെ അറ്റാക്ക് ഉണ്ടായിരുന്നു, ഷിഗല്ലോസിസ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? സോ അപ്പോൾ ഷവർമ്മ കഴിച്ചിട്ട് ഫുഡ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഫുഡ് അലർജി അല്ലെങ്കിൽ ഫുഡ് എന്താണ് പോയ്സണിങ് വന്നിട്ട് കുറേ പേര് മരിക്കുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഈ ഒരു എൻവയോൺമെന്റ് അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഫുഡ് ഹാബിറ്റ് വെച്ചിട്ട് ഫുഡ് ബോൺ ഡിസീസസിന് നമ്മൾ കൂടുതൽ എന്താണ് ഇതായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ, വൾനറബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഫുഡ് ബോൺ ഡിസീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ food borne diseases are acute illnesses associated with the recent consumption of food. അപ്പം നമ്മൾ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ ഒരാഴ്ച മുന്നേ കഴിച്ച ഫുഡ് അല്ലെങ്കിൽ ഒരു മാസം മുന്നേ കഴിച്ച ഫുഡിന് വേണ്ടിയിട്ട് വരുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റിനെ നമ്മൾ എന്തെന്ന് വിളിക്കാൻ പറ്റില്ല, ഫുഡ് ബോൺ ഡിസീസസ് എന്ന് വിളിക്കാൻ ചാൻസ് കുറവാണ്. സോ അപ്പോൾ എന്താണ് food borne diseases are acute illnesses, acute illnesses ആയിരിക്കണം associated with the recent consumption of food. അപ്പോൾ ഇപ്പോൾ അടുത്തിടെ കഴിച്ച ഒരു ഫുഡിൽ നിന്ന് ഉണ്ടാവുന്ന അക്യൂട്ട് ഇൽനെസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഫുഡ് ബോൺ ഡിസീസസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ food borne disease, the food involve is usually contaminated with disease pathogen or toxicants. അപ്പോൾ ഒന്നുകിൽ ആ ഒരു ഫുഡ് ഡിസീസ് പാത്തജൻ കൊണ്ട് കണ്ടാമിനേറ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു പാത്തജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോക്സിൻ കൊണ്ട് കണ്ടാമിനേറ്റഡ് ആയിരിക്കണം. എങ്കിലേ എന്തുണ്ടാവും? ഫുഡ് ബോൺ ഡിസീസസ് ഉണ്ടാവും. വെറുതെ ഒരു മൈക്രോ ഓർഗാനിസം ഇല്ലാതെ നമുക്ക് എന്ത് പറ്റില്ല, ഒരു ഫുഡ് ബോൺ ഡിസീസ് ഉണ്ടാവില്ല. നമുക്കറിയാം എല്ലാ ഇൻഫെക്ഷ്യസ് ഡിസീസും ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു മൈക്രോ ഓർഗാനിസം will play അല്ലേ, പ്ലേ എ റോൾ. സോ അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ എന്തായിരിക്കണം, ആ ഒരു കഴിച്ച ഫുഡിൽ നിന്നൊരു ഡിസീസ് ഉണ്ടാവണമെങ്കിൽ that food should be contaminated with a pathogen or a toxin which is produced by that pathogen. So either the pathogen or the toxic toxin which is produced by the pathogen. Clear? So അതിൽ അത് വെച്ചിട്ട് നമുക്ക് മൂന്ന് ടൈപ്പായിട്ട്, അല്ലെങ്കിൽ മൂന്ന് ടൈപ്പായിട്ടല്ല, ഇതിന് രണ്ടായിട്ട് തന്നെ പറയാം. നമുക്ക് രണ്ടാണ് മെയിനായിട്ട് പറയുന്നത്. ഈ ഫുഡ് ബോൺ ഇൻഫെക്ഷൻസ് എന്ന് വിളിക്കാം, അതുപോലെ തന്നെ toxico infections, they are similar almost. Okay, so then food borne intoxication. അപ്പോൾ ഫുഡ് ബോൺ ഇൻഫെക്ഷൻസും ഫുഡ് ബോൺ ഇൻടോക്സിക്കേഷൻസും, ഇൻഫെക്ഷൻ ആൻഡ് ഇൻടോക്സിക്കേഷൻ ആണ് നമ്മൾ പഠിക്കേണ്ടത്. പിന്നെ ഈ ടോക്സിക്കോ ഇൻഫെക്ഷൻസ് എന്ന് പറഞ്ഞാലും ഫുഡ് ബോൺ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാലും ആൾമോസ്റ്റ് സിമിലർ ആണ്. നമുക്കതിനെക്കുറിച്ച് നോക്കാം. ഈ ഫുഡ് ബോൺ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ingestion of viable pathogens along with food. അത് ഓക്കെ. സോ അപ്പോൾ ingestion of viable pathogen, viable ആയിട്ടുള്ള ഒരു മൈക്രോ ഓർഗാനിസം അല്ലെങ്കിൽ പാത്തജൻ, ഒരു ഡിസീസ് കോസിങ് ഏജന്റിനെ ആ ഫുഡിൽ പ്രസന്റ് ആയിട്ടുണ്ട്. ആ ഫുഡ് നമ്മൾ കഴിക്കുകയാണ്. സോ അത് കാരണം ഉണ്ടാവുന്നതിനെയാണ് ഫുഡ് ബോൺ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. സോ അത് തന്നെയാണ് ഇവിടെ നമ്മൾ ടോക്സിക്കോ ഇൻഫെക്ഷൻ കൊണ്ടും ഉദ്ദേശിക്കുന്നത്. So organism produce toxins in situ when ingested along with food. അപ്പോൾ നമ്മൾ ഫുഡ്, ആ ഒരു മൈക്രോ ഓർഗാനിസം അടങ്ങിയിരിക്കുന്ന ഫുഡ് കഴിക്കുന്നു, നമ്മുടെ ബോഡിയിൽ എൻ്റർ ആയി കഴിഞ്ഞിട്ട് ആ ഒരു മൈക്രോ ഓർഗാനിസം എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നു? That disease causing toxins produce ചെയ്യുന്നു, ദസ് റിസൾട്ടിങ് ഇൻ കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ symptoms. So that is called as food borne infections അല്ലെങ്കിൽ ടോക്സിക്കോ ഇൻഫെക്ഷൻസ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ ഒരു മൈക്രോ ഓർഗാനിസം ആക്റ്റീവായിട്ട് പ്രസന്റ് ആയിട്ടേ ഉള്ളൂ ആ ഫുഡിൽ. സോ അത് നമ്മൾ കഴിക്കുന്നു, കഴിച്ച് നമ്മുടെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു നമ്മുടെ ബോഡിയിൽ ഇൻഹാബിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു മൈക്രോ ഓർഗാനിസം എന്ത് ചെയ്യുന്നു? ആ ഒരു ടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, thus resulting in a disease which is called as food borne infection or a toxico infection. Clear? So അപ്പോൾ അതിന് എക്സാമ്പിൾ നമുക്ക് പറയാൻ പറ്റും സാൽമണല്ല, ക്ലോസ്ട്രിഡിയം പെർഫറിൻജൻസ്, അതുപോലെ തന്നെ Bacillus cereus and E coli, Escherichia coli. So അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എക്സാമ്പിൾ പറയാൻ പറ്റുന്നത് സാൽമണല്ല, സാൽമണല്ല ടൈഫി അല്ലേ? സാൽമണല്ല ടൈഫി ഏത് ഡിസീസാണ് ഉണ്ടാക്കുന്നത്? ടൈഫോയിഡ് ആണ്, നമുക്കറിയാം. സോ എൻട്രിക് ഫീവർ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ടൈഫോയിഡ് ആണ് അല്ലേ? സോ ടൈഫോയിഡ് അപ്പോൾ നമുക്കറിയാം എന്താണ് നമ്മുടെ ആ ഒരു ഫുഡ് ടൈഫോയിഡ് കണ്ടാമിനേഷൻ വന്ന അല്ലെങ്കിൽ ആ ഒരു സാൽമണല്ല കണ്ടാമിനേഷൻ വന്ന ഫുഡ് നമ്മൾ ഇൻജസ്റ്റ് ചെയ്യുകയാണ്. So it will reach our small intestine. Small ഇൻറ്റസ്റ്റൈനിൽ പോയിട്ട് അവിടെ അത് ഇൻഹാബിറ്റേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും? അവിടെ നിന്നാണ് ആ ഒരു മൈക്രോ ഓർഗാനിസംസ് ഇത് ടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്യുകയും ഫെർദർ കോംപ്ലിക്കേഷൻസ് ഡിസീസ് ഉണ്ടാവുകയും ചെയ്യുന്നത് അല്ലേ? So that is an example of എന്താണ് food borne infection, not an intoxication. So food borne intoxication എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഒരു മൈക്രോ ഓർഗാനിസം വലിയ വില്ലത്തരമൊന്നും കാണിക്കുന്നില്ല. ആ ഒരു മൈക്രോ ഓർഗാനിസം ഉണ്ടാക്കുന്ന toxins are present in that food which we are ingesting and thus resulting in a condition which is called as food borne intoxication. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ മൈക്രോ ഓർഗാനിസംസ് ആണ് അടങ്ങിയിട്ടുള്ളെങ്കിൽ അതിനെ അത് മൈക്രോ ഓർഗാനിസംസ് ആണ് അടങ്ങിയിട്ടുള്ളത്, അത് നമ്മുടെ ഇൻജസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഇൻഹാബിറ്റേറ്റ് ചെയ്ത് പിന്നെ ടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്ത് അത് കാരണം ഉണ്ടാകുന്ന ഡിസീസിനെ food borne injection sorry infections അല്ലെങ്കിൽ ടോക്സിക്കോ ഇൻഫെക്ഷൻസ് എന്നും, അതേസമയത്ത് നമ്മൾ ഫുഡ് കഴിക്കുന്ന ഫുഡിൽ ടോക്സിൻസ് ആണ് അടങ്ങിയിട്ടുള്ളത്, ആ ടോക്സിൻസിനെയാണ് നമ്മൾ ഇൻജസ്റ്റ് ചെയ്യുന്നത്, thus resulting in a disease which is called as food borne intoxications. Clear? അതിന് എക്സാമ്പിൾ നമുക്ക് botulism, which is the main food borne ഇൻടോക്സിക്കേഷന് main ആയിട്ടുള്ള എക്സാമ്പിൾ ആണ് ബോട്ടുലിസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ Staphylococcus aureus, so Staphylococcus aureus. So ഇത് രണ്ടുമാണ് മെയിൻ ആയിട്ടുള്ള ഫുഡ് ബോൺ ഇൻടോക്സിക്കേഷന് എക്സാമ്പിൾ. പ്രീവിയസ് ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് which of the following is a food intoxication. നമുക്കൊരു ഓപ്ഷൻ ബോട്ടുലിസം ആയിരുന്നു, വേറൊരു ഓപ്ഷൻ സാൽമണല്ല, ഈക്വലൈ, അതുപോലെ തന്നെ വേറെ ഏതോ ഒരു ഓപ്ഷനും ബോട്ടുലിസം. അപ്പോൾ നമുക്ക് ഏതാണ് ഇൻടോക്സിക്കേഷൻ എന്ന് ചോദിക്കുമ്പോൾ ഏതായിരിക്കണം? ബോട്ടുലിസം ആയിരിക്കണം നമ്മൾ കൊടുക്കുന്ന ആൻസർ. ക്ലിയർ?
സോ അപ്പോൾ നമുക്കിന്ന് ഫുഡ് ബോൺ ഇൻടോക്സിക്കേഷൻസിലെ രണ്ട് കണ്ടീഷൻസ് ഉണ്ട്, അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് പോവാം. സോ ബോട്ടിലിസം, ബോട്ടിലിസം നമുക്കറിയാം, ബോട്ടിലിസം ഉണ്ടാക്കുന്ന ആ ഒരു മൈക്രോ ഓർഗാനിസം ക്ലോസ്ട്രിഡിയം ബോട്ടിലിനം ആണ്. സോ ബോട്ടിലിൻ അവിടെ നമ്മൾ മെയിനായിട്ട് ഓർക്കേണ്ട ഒരു point it's which type of toxin it is എന്നുള്ളതാണ്. സോ ന്യൂറോ ടോക്സിൻ ആണ്. സോ ബോട്ടിലിസം is A അല്ലെങ്കിൽ Clostridium botulinum produces a toxin which affects the nerves. So അതിനെന്ത് വിളിക്കാം നമുക്ക്? ന്യൂറോ ടോക്സിൻ എന്ന് വിളിക്കാം. അതും ഉണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ബോട്ടിലിസം അല്ലെങ്കിൽ botulism is a which type of toxin, neurotoxic, myotoxic, hemotoxic എന്നൊക്കെ ഉണ്ടാവും. സോ അപ്പോൾ ഓപ്ഷനിൽ നമുക്ക് എന്ത് കൊടുക്കണം? Neurotoxic, that will affect the our nerves എന്നുള്ളതാണ്. So botulism is caused by the bacteria Clostridium botulinum and it is a neurotoxin ആണ്. അതിൽ തന്നെ സ്ട്രെയിൻ സ്ട്രെയിറ്റ്സ് കുറേ ഉണ്ട്. അതിൽ നമ്മൾ മെയിൻ ആയിട്ട് ഹ്യൂമൻസിനെ എഫക്ട് ചെയ്യുന്ന strains A B E and F ആണ്. So A B E F ആ ഒരു സ്ട്രെയിറ്റ്സ് ആണ് നമ്മളെ ഹ്യൂമൻസിനെ എഫക്ട് ചെയ്യുന്ന സ്ട്രെയിറ്റ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ സോഴ്സസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോയിൽ ഉണ്ട്, വാട്ടർ ഉണ്ട്, canned food, soil, water, canned foods, അതുപോലെ തന്നെ low acid foods. Low acid foods എത്രയാണ്, അതിൻ്റെ പി എച്ച് എത്രയാണ്, നമുക്കിത് എന്താണ് നിങ്ങളുടെ പ്രീവിയസ് ക്ലാസ്സസിൽ പഠിച്ചിട്ടുണ്ടാവണം. ഓക്കെ, സോ അപ്പോൾ അതിൽ ലോ ആസിഡ് ഫുഡ്സ് ഉണ്ട്, ആസിഡ് ഫുഡ്സ് ഉണ്ട്, ഹൈ ആസിഡ് ഫുഡ്സ് ഉണ്ട്. അതിൻ്റെ പി എച്ച് എത്രയാണെന്ന് പോയിട്ടൊന്ന് നോക്കി പഠിച്ചു വെക്കുക, മറന്നു പോകരുത്. അത് നിങ്ങൾക്കുള്ളൊരു ടാസ്ക്കാണ് കേട്ടോ. സോ ഒരു ത്രീ പോയിന്റ് സംതിങ് ടു ഇത്ര ഉണ്ടെങ്കിൽ അതിനെ ഹൈ ആസിഡ് ഫുഡ്സ് എന്നും, അസിഡിക് എന്ന് പറയുമ്പോൾ പി എച്ച് കുറവായിരിക്കണം അല്ലേ. സോ അപ്പോൾ അതിനെ അസിഡിറ്റി കൂടിയതിന് അല്ലെങ്കിൽ അസിഡിറ്റി കൂടിയതിന് നമ്മൾ ഹൈ ആസിഡ് ഫുഡ്സ് എന്നും, നോർമൽ ആ ഒരു റേഞ്ചിൽ വരുന്നതിനെ ആസിഡ് ഫുഡ്സ് എന്നും, അസിഡിറ്റി കുറഞ്ഞതിനെ ലോ ആസിഡ് ഫുഡ്സ് എന്നുമാണ് വിളിക്കുന്നത്. ആ റേഞ്ച് പഠിച്ചു വെക്കുക. സോ അതിനെ അപ്പോൾ നമ്മുടെ സോഴ്സസ് പറയുമ്പോൾ, ബോട്ടിലിസത്തിന്റെ സോഴ്സസ് പറയുമ്പോൾ സോയിൽ ഉണ്ട്, വാട്ടർ ഉണ്ട്, ക്യാൻഡ് ഫുഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ ലോ ആസിഡ് ഫുഡ്സ് ഉണ്ട്. Incubation period of botulism botulinum എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ twelve to thirty six hours ആണ്. അപ്പോൾ ഇൻക്യുബേഷൻ പീരീഡ് എന്താണെന്ന് നമുക്കറിയാം. ഒരു മൈക്രോ ഓർഗാനിസം നമ്മുടെ ബോഡിയിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞ് ഫസ്റ്റ് സിംറ്റം പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് ഇടയ്ക്കുള്ള ആ ഒരു ടൈമിനെയാണ് നമ്മൾ എന്ത് പറയുക, ഇൻക്യുബേഷൻ പീരീഡ്. അറിയായിരിക്കും നിങ്ങൾക്ക്, എന്നാലും ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. So that is the incubation period is twelve to thirty six hours ആണ്. സോ അപ്പോൾ നമ്മൾ ആ ഒരു ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫസ്റ്റ് സിംറ്റം വരുന്നതിനിടയ്ക്കുള്ള ഒരു ടൈം പീരീഡ് ആണ് ഇത് twelve to thirty six hours എന്ന് പറയുന്നത്. So that's all about botulism. ഈ ഒരു പോയിന്റ്സ് മാത്രം നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചു പോയാൽ മതി. Then staphylococcal poisoning. Staphylococcus aureus ആണ് മെയിനായിട്ട് ഉണ്ടാക്കുന്ന ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ഡിസീസ് എന്ന് പറയുന്നത്. സോറി, ഫുഡ് ഇൻടോക്സിക്കേഷൻ, നമ്മളിനി അങ്ങനെ തന്നെ പറഞ്ഞു പോകണം, ഇൻടോക്സിക്കേഷൻ ഉണ്ടാക്കുന്ന ഡിസീസ്, അതായത് സ്റ്റെഫൈലോകോക്കസ് ഓറിയസ് ആണ്. സോ സ്റ്റെഫൈലോകോക്കസ് ഓറിയസിന്റെ ടോക്സിൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻട്രോടോക്സിൻ ആണ്. ബോട്ടിലിനത്തിന് ഏതായിരുന്നു? ന്യൂറോടോക്സിക് ആയിരുന്നു. ഇവിടെ എൻട്രോടോക്സിക് ആണ്. അതുകൊണ്ടാണ് ബോട്ടിലിസം ഭയങ്കര ഫേറ്റൽ ആയിട്ടുള്ളൊരു ഡിസീസ് കണ്ടീഷൻ ആയിട്ട് പറയുന്നത്, ഇൻടോക്സിക്കേഷൻ ആയിട്ട് പറയുന്നത്. ഓക്കെ, സോ ഇവിടുത്തെ സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമൻ ഹാൻഡ്ലേഴ്സും മാസ്റ്റൈറ്റിസ് ആണ്. മാസ്റ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ മാസ്റ്റൈറ്റിസ് വന്നിട്ടുള്ള ഒരു കൗ എന്നുള്ള മിൽക്ക് നമ്മൾ കഴിക്കുകയാണെങ്കിൽ so that will result in staphylococcal infection എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. Okay, so the incubation period of Staphylococcus poisoning is one to six hours ആണ്. സോ സ്റ്റെഫൈലോകോക്കസ് ഓറിയസിന്റെ ഇൻക്യുബേഷൻ പീരീഡ് എത്രയാണ്? വൺ ടു സിക്സ് അവേഴ്സ് ആണ്. Whereas in botulism it is twelve to thirty six hours. Okay, so അപ്പോൾ ഇത്ര ഈ രണ്ട് കണ്ടീഷൻസ് ആണ് മെയിനായിട്ട് ഇൻടോക്സിക്കേഷനിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മളിന്ന് പഠിച്ചത് ഫുഡ് മൈക്രോബയോളജി എന്താണെന്ന് പഠിച്ചു. ആ മൈക്രോ ഓർഗാനിസത്തിന് രണ്ട് ഫംഗ്ഷൻസ്, ഇത് ഫുഡ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഫുഡ് സ്പോയിലേജ് ഉണ്ടാവുമെന്ന് പഠിച്ചു. അപ്പോൾ ഫുഡ് പ്രൊഡക്ഷൻ എന്താണെന്ന് നോക്കി, ഫുഡ് പ്രൊഡക്ഷൻ തന്നെ അതുപോലെ തന്നെ ഫുഡ് സ്പോയിലേജ് എന്താണെന്ന് നോക്കി, അതുപോലെ ഫുഡ് ബോൺ ഡിസീസസ് നോക്കി, ഫുഡ് ബോൺ ഇൻഫെക്ഷൻസ് എന്താണ്, ഫുഡ് ബോൺ ഇൻടോക്സിക്കേഷൻസ് എന്താണെന്ന് നോക്കി. അതിൽ ഫുഡ് ബോൺ ഇൻടോക്സിക്കേഷൻസിൽ വരുന്ന രണ്ട് എക്സാമ്പിൾസ് ആണ് botulism and staphylococcus infection. So അത് രണ്ടും എന്താണെന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കി. അപ്പോൾ ഇതുപോലെ കുറച്ച് ഇമ്പോർട്ടൻസ് എവിടെയാണ് എന്താണ് പഠിക്കേണ്ടത് എന്ന് അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും എക്സാംസ് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. ആരും ടെൻഷൻ ആവണ്ട, നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. സോ ഇതൊക്കെ അന്നന്ന് പഠിപ്പിക്കുന്നത് പഠിച്ച് പഠിച്ച് പോവുക. ഓക്കെ, ഫർദർ ബാക്കി ഈ ഒരു സ്റ്റെഫൈലോകോക്കസ് സോറി ഫുഡ് ബോൺ ഇൻഫെക്ഷൻസിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബാക്കി ഡിസീസ് കണ്ടീഷനെ കുറിച്ച് നമുക്ക് വരുന്ന ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. So thank you.